Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Kanjirakode ജനസേവാ സമിതി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ കർക്കിടക ഔഷധ കഞ്ഞി മരുന്ന് കിറ്റിന്റെ വിതരണം നടന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ സോയ ജോസഫ് മരുന്ന് കിറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസ രംഗത്താണെങ്കിലും നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിലാണെങ്കിലും ചെറിയ ഒരു കൂട്ടായ്മ എന്നുള്ള രീതിയിൽ തുടങ്ങി ഇന്ന് ഈ പറയുന്ന രീതിയിലേക്ക് നമ്മുടെ ഒരു പ്രദേശത്തെ, അല്ലെ, നമ്മൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടല്ല നമ്മൾ മഹാന്മാരാകുന്നത്. പലപ്പോഴും നമ്മുടെ ചുറ്റുമുള്ള മനുഷ്യരെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ സഹായം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന് പറയുന്ന, നമുക്ക് എല്ലാവരുടെയും വിഷമങ്ങൾ തീർക്കാൻ കഴിയില്ല ഈ ലോകത്ത്, കഴിയോ? ഇല്ല. നമുക്ക് എല്ലാവരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറുവിരൽ എന്ന് പറയുന്ന ഒരു ചെറുവിരൽ അനക്കം കൊണ്ടെങ്കിലും നമുക്കൊരാളുടെ ദുഃഖത്തെ, നമുക്കൊരാളുടെ പ്രയാസത്തെ തൊടാൻ കഴിയുമ്പോഴാണ് എന്ന് പറഞ്ഞു വെക്കുന്ന രീതിയിൽ ഇത്തരത്തിലൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആരംഭിക്കുകയും അതിന്റെ ഭാഗമായി ഇത്തരത്തിലൊക്കെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയും ഇത്രയും മനുഷ്യരെ ഒരുമിച്ച് ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ, ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ജാതിയോ നിങ്ങളുടെ മതമോ നിങ്ങളുടെ രാഷ്ട്രീയമോ നിങ്ങൾ പെണ്ണാണോ നിങ്ങൾ ആണാണോ ഇതൊന്നും ഇവിടെ വിഷയമല്ല, അല്ലേ? നമ്മളൊക്കെ മനുഷ്യരാണ്.
കാഞ്ഞിരക്കോട് പ്രദേശത്തെ ഇരുന്നൂറ് കുടുംബങ്ങൾക്ക് മരുന്ന് വിതരണം ചെയ്തു. ജനസേവാ സമിതി അധ്യക്ഷൻ പി എ രാജൻ മാസ്റ്റർ അധ്യക്ഷനായി. പി എസ് സുലൈമാൻ, അമ്പലപ്പാട്ട് മണികണ്ഠൻ, erumapetty കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ്, പതിനേഴാം വാർഡ് മെമ്പർ എം സി ഐജു, മൂന്നാം ward member M K Jose, Kadavallur block general secretary Satheesh Edamana, senior Congress നേതാവ് ആർ രാമൻകുട്ടി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. M S Narayanan, O A Thomas, E K Mohanan, K M Kunjumuhammad, V T Simon, V T Johnson, K C Ganesan, P P Wilson, C D Babuttan, V A Prinson, P A Siddi, P K Sumesh, C P Chakkunni എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. V C V news, Kanjirakode.
You are watching V C V News.